ഒരു നൂറ്റാണ്ട് മുമ്പ് അമേരിക്ക എടുത്ത് കളഞ്ഞതാണ്. ഇപ്പോ ഗ്രാൻഡ് ഫാദറിന് വോട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ പതിനെട്ട് വയസ്സ് തികഞ്ഞ ആൾക്ക്, അല്ലെങ്കിൽ ഫാദറിന് വോട്ടുണ്ട് എങ്കിൽ മാത്രമേ, ഇപ്പോ രണ്ടായിരത്തി രണ്ടിൽ വോട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇപ്പോൾ വോട്ട് ചേർക്കാൻ പറ്റുള്ളൂ എന്ന ഒരു വ്യവസ്ഥ കൂടി ഇതിന്റെ ഭാഗമായി വന്നിട്ടുള്ളതാണ്. വളരെ ഗൗരവമായ പ്രശ്നമാണ് ഇതിനകത്തുള്ളത്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനകത്ത് മാറ്റം വരുത്തണമെന്ന് സംസ്ഥാന തലത്തിൽ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഗവൺമെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ സമീപനം ഇങ്ങനെ ഉള്ളതുകൊണ്ട് മാധ്യമങ്ങൾ ഈ ഭാഗത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, മാധ്യമങ്ങളും ഈ നോൺ മാപ്പിങ്ങിന്റെ കാര്യം നന്നായി ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം. ഏതാളാ ഏത് രാഷ്ട്രീയമുള്ള ആളായിക്കോട്ടെ, ജനാധിപത്യത്തിൽ അവരവരുടെ വോട്ടവകാശം ഉറപ്പുവരുത്താൻ നമ്മളെല്ലാവരും കൂട്ടായി ശ്രമിക്കണം. ഗവൺമെന്റ് ഇതിനു വേണ്ടി എല്ലാ വില്ലേജ് ഓഫീസിലും ഒരു ഹെൽപ്പ് ഡെസ്ക് രൂപീകരിക്കാൻ തീരുമാനിച്ചു, മന്ത്രിസഭ തീരുമാനിച്ചു, ഉത്തരവിറക്കിയിട്ടുണ്ട്. കളക്ടർമാര് അവനെ ചുമതലപ്പെടുത്തി. രണ്ട് ജീവനക്കാരെ വില്ലേജ് ഓഫീസിൽ ചിലപ്പോൾ വലിയ ഭാരമായിരിക്കും ഹിയറിംഗ് ഒക്കെ ആയിട്ട്, അവിടെ ആളില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ ഡിപ്ലോയ് ചെയ്ത് ക്രമീകരിക്കാനും ആവശ്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവിടെ എറണാകുളത്ത് ആ തീരുമാനം ജില്ലാ കളക്ടർ ലെവലിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ വില്ലേജ് ഓഫീസിലും സർക്കാരിന്റെ വക ഹെൽപ്പ് ഡെസ്കുകൾ ഉണ്ടായിരിക്കും. ആ ഹെൽപ്പ് ഡെസ്കുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ എസ് സി സങ്കേതങ്ങൾ, എസ് ടി സങ്കേതങ്ങൾ, ഉന്നതികൾ, ഇവിടെയെല്ലാം കുടുംബശ്രീ, ആശാ പ്രവർത്തകർ, അംഗനവാടി ടീച്ചേഴ്സ് ഇവരുടെ കൂടി സേവനം ആവശ്യമാണെങ്കിൽ ഉപയോഗപ്പെടുത്തണം എന്ന് കണ്ടിട്ടുണ്ട്. ബി എൽ ഒമാർ എല്ലാവരും ഇക്കാര്യം ശ്രദ്ധിക്കണം. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ബൂത്ത് ലെവൽ ഏജന്റുമാരുണ്ട്, അവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും അർഹമായിട്ടുള്ള വോട്ടവകാശം ഉറപ്പുവരുത്താൻ നമുക്ക് ശ്രദ്ധിക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ രീതി ജനാധിപത്യത്തിൽ ഏറെ ഗൗരവമുള്ളതാണ്. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ നോൺ മാപ്പിംഗ് വഴി ഒരു പ്രത്യേക സമുദായത്തെ ആണോ ബാധിക്കുന്നത് കൂടുതലായിട്ട്?
അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പം അത് നമ്മളിപ്പോൾ അങ്ങനെ നമ്മളൊരു പഠനം നടത്തിയിട്ടില്ലല്ലോ, ഏതെല്ലാം വിഭാഗമാണ് ഒഴിവാക്കപ്പെട്ടിട്ടുള്ളത്, അങ്ങനെയല്ല. ഇതിൽ ഇപ്പൊ തൃപ്പൂണിത്തുറയിൽ സാധാരണഗതിയിൽ ഇത്ര വരേണ്ടതല്ല. എറണാകുളത്തിൽ തൃക്കാക്കരയൊക്കെയാണെങ്കിൽ കുറച്ച് ഫ്ലാറ്റ് ആളുകൾ മാറിപ്പോകുന്നവർ, അല്ലെങ്കിൽ വന്നപ്പോൾ ആളുണ്ടായില്ല, കൊടുത്തപ്പോൾ മാറിപ്പോയി. കാരണം പലരുടെയും രണ്ടായിരത്തി രണ്ടിൽ ഇവിടെ ആകണമെന്നില്ല, പല സ്ഥലത്തും വന്ന് താമസിക്കുന്നവരായിരിക്കും. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ തൃപ്പൂണിത്തുറയാണ്. അപ്പൊ അതെല്ലാം ഒരു സംശയകരമായ പലതും ഉണ്ട്. പക്ഷെ നമ്മളിപ്പോ എല്ലാവരും കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭ്യർത്ഥിച്ചിട്ടുണ്ടെങ്കിലും ഈ ആളുകളെല്ലാം വോട്ടർമാരാക്കി മാറ്റുന്നതിനുള്ള ഒരു ശ്രമമാണ് നടത്തേണ്ടത്.
ഇരുപത്തിയൊന്ന് വരെയാണ് ഡേറ്റ്.
ഇരുപത്തെട്ട് വരെ ഹിയറിംഗ് ഉണ്ടാവും. നാളെ തുടങ്ങാണ്.
ഈ നോൺ മാപ്പിംഗിൽ പെട്ടോന്നാണ് എങ്ങനെ അറിയുന്നത്?
അത് ബി എൽ ഒമാരുടെ കയ്യിൽ ലിസ്റ്റുള്ളൂ. അതും ഒരു പ്രശ്നമാണ്. കാരണം ഒഴിവാക്കപ്പെട്ടവരുടെ ലിസ്റ്റ് രാഷ്ട്രീയ പാർട്ടികൾ കൊടുത്തിട്ടുണ്ട് വോട്ടർ പട്ടികയ്ക്കൊപ്പം. പക്ഷെ നോൺ മാപ്പിംഗ് കൊടുത്തിട്ടില്ല.
നോൺ മാപ്പിംഗ് ഇപ്പോൾ ഉള്ളത് ബി എൽ ഒമാരുടെ കയ്യിലാണ്. ഇപ്പോൾ ഇന്നലെ മറ്റോ മണ്ഡലാടിസ്ഥാനത്തിൽ അവർ ക്രോഡീകരിച്ചിട്ടുണ്ട്. പക്ഷെ ബി എൽ ഒമാരുടെ കയ്യിലാണ് ഇതുള്ളത്. അപ്പൊ ബി എൽ ഒമാര് തന്നെ അതാത് സ്ഥലത്തുള്ള ആളുകൾ, മാറി താമസിച്ചു വന്നവരോ ഇത്തരം സംശയങ്ങളുള്ള ആളുകളോ എല്ലാവരും അവര് ബി എൽ ഒമാരുമായിട്ട് ബന്ധപ്പെടണം. ബി എൽ ഒമാർ നോട്ടീസ് കൊടുക്കണമെന്നുള്ളതാണ് ഇപ്പോൾ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഡെലിവറി ചെയ്ത നോട്ടീസ് ഏകദേശം നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടുള്ളൂ. രണ്ട് ലക്ഷത്തി ആറായിരത്തി അറുപത്തൊന്ന് നോൺ മാപ്പിംഗ് ആണ്. എന്നാൽ കമ്പ്യൂട്ടറിൽ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് പേര് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ജനറേറ്റ് ചെയ്യാൻ തന്നെ ഏകദേശം ഇരുപതിനായിരം ബാക്കിയുണ്ട് കമ്പ്യൂട്ടർ ജനറേഷൻ തന്നെ. ജനറേറ്റ് ചെയ്തതിൽ അയ്യായിരത്തി താഴെ മാത്രം, നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മാത്രമേ ഇതുവരെ വിതരണം ചെയ്തതായിട്ടാണ് ജില്ലാ ഭരണ സംവിധാനത്തിന്റെ കണക്കെന്നുള്ളത്.
ഇതിനകത്ത് നിയമപരമായിട്ട് സർക്കാരിന് എന്ത്
കാരണം നമ്മൾ സുപ്രീം കോടതി പോയതാണല്ലോ. സുപ്രീം കോടതി പോയപ്പോൾ സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബാക്കി കാര്യങ്ങൾ ചുമതലപ്പെടുത്തിയാണല്ലോ ചെയ്തത്. അത് ക്ലോസ് ചെയ്തിട്ടില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അക്കാര്യത്തിൽ ഒരു പ്രത്യേക നിലപാടാണ് സ്വീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ ബി എൽ ഒമാർ വെരിഫൈ ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള സമയം കൊടുത്താൽ മതി. അപ്പൊ ആളുകൾ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. കാരണം ബാക്കിയെല്ലാം ക്ലിയർ ആണല്ലോ. ഈ രേഖ സാങ്കേതികമായ ചില പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഒരാളിപ്പോ ഇപ്പൊ ഞാൻ തന്നെ ഇപ്പൊ രാജീവ് വാസുദേവൻ, അതിലിപ്പോ രണ്ടായിരത്തി രണ്ടിൽ നോക്കുമ്പോ അപ്പൊ അച്ഛൻ ഇന്ന് മരണപ്പെട്ടു പോയി, ഇന്നില്ല. അപ്പൊ ഞാൻ വേണമെങ്കിൽ പേര് മാറി വോട്ടർ പട്ടികയിൽ വേറൊരാളുടെ പേര് എഴുതാം. എന്റെ അന്നത്തെ വോട്ടർ പട്ടികയിൽ അതേപോലെ അല്ല കിടക്കുന്നെങ്കിൽ മാച്ച് ചെയ്യില്ല. അപ്പൊ നമ്മൾ വോട്ടർ പട്ടികയിൽ കൊടുത്തോണ്ട് പേര് വരും, പക്ഷെ ഇതിനകത്ത് ഉൾപ്പെടാതെ പോകും. ഇതാണ് ഒരു പ്രശ്നം. ചെറിയ സാങ്കേതിക പ്രശ്നം വെച്ച് വോട്ടവകാശം പോവാന്ന് പറഞ്ഞാൽ ഇത് ഭാവിയിൽ എന്തിനൊക്കെ ഉപയോഗിക്കും? കാരണം ഇത് വെച്ചിട്ട് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നോ എന്ന് എൻ എസ് മാധവന്റെ അതിനകത്ത് ചോദിക്കുന്ന പോലെ ചോദ്യം വന്നാൽ അതിന് മുമ്പ് നിങ്ങളുടെ വോട്ടില്ലല്ലോ എന്ന രീതിയിലേക്ക് എത്തില്ലേ പുതുതായിട്ട് ചേരുന്ന ആളുകൾ? പുതുതായി ചേരുന്ന ആളുകൾ ഈ രേഖകൾ പ്രകാരം അവർ പുതുതായി വോട്ടറായി ചേരാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച് പുതുതായി വോട്ടറായി ചേരുന്ന ഒരാളെ പോലെ തന്നെയാണ് ഫോറം ആറ് വഴി പുതുതായി ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരോ ഈ രൂപത്തിലുള്ളവരോ വരുന്നത്. അതെല്ലാം ഗൗരവമായ ചില പ്രശ്നങ്ങൾ ഭാവിയിൽ ഉയർത്താവുന്നതാണ്.
ഇത്തരം പ്രശ്നങ്ങൾ സർക്കാരും വിവിധ രാഷ്ട്രീയ പാർട്ടികളും ഉന്നയിച്ചു. എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പുനഃപരിശോധന അല്ലെങ്കിൽ അത്തരമൊരു നിലപാട് സ്വീകരിക്കാതെ എന്തുകൊണ്ടാണ്?
അതിപ്പോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിക്കുന്ന യോഗത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. ബി ജെ പി ഒഴികെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. എന്ന് മാത്രമല്ല, ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ കുറച്ച് പറഞ്ഞു, ഞങ്ങൾ പറയുന്ന കാര്യമൊന്നും നടപ്പിലാക്കുന്നില്ലെങ്കിൽ പിന്നെ യോഗം വിളിക്കേണ്ട ആവശ്യം എന്താണെന്ന് പോലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അഭിപ്രായപ്പെടുകയുണ്ടായി. പക്ഷേ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് ഇവർ കാര്യങ്ങൾ ഇപ്പോൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഗൗരവമായ പ്രശ്നമായി ഗവൺമെന്റ് വീണ്ടും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയും ആ കാര്യം ശ്രദ്ധയിൽപ്പെടുത്താൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവര് കേന്ദ്ര മാനദണ്ഡം അനുസരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ജാഗരൂകരായി മറ്റു കാര്യങ്ങളെല്ലാം ശ്രമിക്കാം, ഗവൺമെന്റ് ശ്രമിക്കുന്നു, നിയമപരമായിട്ട് സാധ്യതകളൊക്കെ നോക്കാമെങ്കിൽ പോലും ജാഗരൂകരായിട്ട് എല്ലാവരും ഏത് നിലപാട് രാഷ്ട്രീയമുള്ള ആളുകളാണെങ്കിലും വോട്ടവകാശം നമുക്ക് ഉറപ്പുവരുത്താനായി ശ്രദ്ധിക്കണം. അതിൽ മാധ്യമങ്ങൾ കുറച്ച് നല്ല രീതിയിൽ ഇക്കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കേന്ദ്ര ഗവൺമെന്റിന്റെ ആധാറിന് സമാനമായിട്ട് സംസ്ഥാന ഗവൺമെന്റ് ഒരു I D card ഇറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു.
അല്ല, അത് ആധാർ കാർഡിന് സമാപനമല്ല. നമ്മളിപ്പോ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്.
അത് അപ്പൊ അതെങ്ങനെ, അതിന്റെ പ്രസക്തി എന്താ?
അത് എസ് I R ആയിട്ട് ബന്ധമില്ല.
അല്ല, ഈ വോട്ടവകാശത്തിന് അതൊരു തെളിവായിട്ട്
അല്ല, എസ് I ആറുമായിട്ട് ബന്ധമില്ല. ഇപ്പൊ നമ്മൾ എസ് I R ആണല്ലോ ചർച്ച ചെയ്യുന്നത്. അത് ഭാവിയിൽ ഒരു ഇപ്പൊ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആണ് കൊടുക്കുന്നത്, ഇവിടെ താമസക്കാരനാണെന്നുള്ളത്. നമ്മൾ മാത്രമല്ല പല സംസ്ഥാനങ്ങളും കൊടുക്കുന്നുണ്ട്. എന്നാൽ അതിനൊരു നിയമപരമായിട്ടുള്ള ബേസില്ല. കോടതികളെല്ലാം അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും അപ്പോൾ ഒരു പുതിയ നിയമം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. സർട്ടിഫിക്കറ്റിന് പകരം ഒരു പെർമനന്റ് കാർഡ്. ഓരോ ആവശ്യത്തിനും ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നോക്കേണ്ടതില്ല. ഒരു പെർമനന്റ് കാർഡ്. അത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നിയമം വരുമ്പോൾ മാത്രമേ റവന്യൂ നിയമവകുപ്പുകൾ അതിന്റെ കരട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഏറ്റവും കൂടുതൽ വോട്ടർമാർ കുറഞ്ഞത് എവിടെയാ?
എറണാകുളത്തെയാണ്,
അല്ല,
അത് ഞാൻ എന്റെ കണക്കിൽപ്പെടുത്തിട്ടില്ല.
ഈ ബി ജെ പി മുന്നേറുന്ന സ്ഥലങ്ങളിലൊക്കെ വോട്ടർമാരെ കൂടുന്ന രാഷ്ട്രീയ.
അല്ല, ഇവിടെ ഇപ്പൊ നോക്കുമ്പോ തൃപ്പൂണിത്തുറയിൽ മുപ്പത്തി മൂവായിരത്തി ഇരുപത്തി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഈ മാപ്പ് ചെയ്യാതെ ഉണ്ട് വോട്ടർ പട്ടികയിൽ. അവിടെ തന്നെ ഇപ്പോ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് പേര് ലീഗൽ ഡിസ്ക്രിപ്പൻസി ആയിട്ട് അവർ കണ്ടിട്ടുണ്ട്. എ എസ് ടി ഇവിടെ ആബ്സെന്റ് ഡെഡ് എല്ലാമായിട്ടുള്ളത് തൃപ്പൂണിത്തുറയിൽ അത് മുപ്പത്തി ആറായിരത്തി നാനൂറ്റി പത്തൊമ്പത്. അതിൽ ഏറ്റവും കൂടുതൽ എറണാകുളം തൃക്കാക്കര കഴിഞ്ഞാൽ തൃപ്പൂണിത്തുറയാണ്. പിന്നെ ഇതാണ് നമുക്ക് പറയാൻ പറ്റില്ല, ഇതാണ് വസ്തുത നമ്മുടെ മുൻപിലുള്ളത്.
അല്ല ഒരു ദുരൂഹത ആരോപിക്കുന്നുണ്ടോ മിനിസ്റ്റർ?
ഇല്ല, ഞാൻ ഇപ്പൊ നമ്മൾ വസ്തുതകളാണല്ലോ പറയുന്നത്.
അതെ, അല്ല, ഇതിപ്പോ അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്,
ഇപ്പൊ ഇത്രയുണ്ട് എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുക.
അല്ല, ഇത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു ലിസ്റ്റ് കൊടുക്കുന്നില്ലേ?
പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അവർ
ഇത് കൊടുത്തിട്ടില്ല,
അല്ല, അവർക്ക് അത് വെരിഫൈ ചെയ്തിട്ട്
അതവര് മറ്റു കൊടുത്തിട്ടുണ്ട്, ഒഴിവാക്കപ്പെട്ടവരുടെ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് അത് നോക്കാം.
ആ അത്
അപ്പൊ ചില ആളുകൾ ഇപ്പൊ ഇല്ലാന്ന് മനസ്സിലാക്കും, ചിലര് വേറെ സ്ഥലത്ത് ചേർന്നിട്ടുണ്ടാവും, ചിലര് രാജ്യത്തുണ്ടായെന്ന് വരില്ല. ഇത് കൊടുത്തിട്ടില്ല. ഇത് ബി എൽ ഒമാരുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അത് കൊടുക്കാൻ നിഷ്കർഷിച്ചിട്ട് നാളെ ഹിയറിംഗ് തുടങ്ങാണ്. അപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കൊടുക്കേണ്ടതാണ്. നമ്മൾ പിന്നെ വോട്ടുണ്ടെങ്കിലല്ലേ ഏത് രാഷ്ട്രീയം പിന്നെയല്ലേ വരുന്നത്. ആദ്യം വോട്ട് ഉറപ്പിക്കാമുള്ളതല്ലേ. വോട്ട് ചെയ്യുമ്പോൾ അതാത് കാലത്തെ പല രാഷ്ട്രീയവും
മണ്ഡലം വൈസ് ചെയ്ത ലിസ്റ്റ് ഒന്ന് തരുമോ?
അത് തരാം, കോപ്പി എടുത്ത് കോപ്പി എടുത്ത് തരാം കോപ്പി എടുത്ത് തരാം.
എത്ര ബി ജെ പിക്ക് മാത്രം എതിർപ്പില്ല എന്ന് പറയുമ്പോൾ അവർക്ക് ഈ വോട്ടൊന്നും ഉണ്ടായില്ലേ?
അല്ല, ആ യോഗത്തിൽ ഇത് നീട്ടുന്നതിന് സമയം കൊടു ഒരു ഘട്ടത്തിൽ അവര് എല്ലാവർക്കും ഒപ്പം നിന്നിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ മാറ്റണം എന്നുള്ളതിൽ അത് എല്ലാവരും യോജിപ്പാണെങ്കിൽ ഞങ്ങളും അതിനൊപ്പാന്ന് പറഞ്ഞു. ബാക്കി കാര്യങ്ങളിലെല്ലാം അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.